Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു രസം ഉണ്ടാക്കിയാലോ? അതോ ഈ രസം ഉണ്ടാക്കിയാൽ 2 ദിവസം വരെ നല്ല മണമായിരിക്കും. അപ്പോൾ അത് സൂപ്പറായിട്ട് മണക്കണ ഒരു രസം നമുക്കുണ്ടാക്കാം. എങ്ങനെയാണ് ഈ രസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പം നമുക്ക് രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഈ പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പുളിയിൽ എല്ലാ സത്തും ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കാം ഈ പുളി. അത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ട് ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാലയൊന്ന് പൊടിച്ചെടുക്കാം. അതുവേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിൽ 1 ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമല്ലി. പിന്നെ ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ ജീരകം, നല്ല ജീരകമാണ്, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു നുള്ളു ഉലുവ, അത് വറുത്ത ഉലുവയാണ്, അത് കൂടി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ കൂടെ ഒരു ഉണക്കമുളകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി, ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോണ്ട. ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ 3-4-5 വെളുത്തുള്ളി, അതുകൂടെ നമ്മളിതിൻ്റെ കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയേ. ഒരുപാട് അങ്ങ് അരഞ്ഞു പോണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുളിയൊക്കെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. വെള്ളത്തിൽ എല്ലാം ഉപ്പും പുളിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞൊന്നെടുക്കാം. ഇത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ തൊത്തൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ തെളിഞ്ഞ പുളിവെള്ളം മാത്രമായിട്ട് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അതങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു 2.5 ഗ്ലാസോളം വെള്ളവും എടുത്തിട്ടുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളമാണ്, അതുകൂടെ എടുത്തിട്ടുണ്ട് ആ പാത്രത്തിൽ. പിന്നെ നമുക്കിതിൻ്റെയൊക്കെ ആവശ്യമായിട്ടുള്ളത് ഒരു 2 തക്കാളി, 2 തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില കൂടിയാണ്. ഇതെല്ലാം നമുക്കൊന്ന് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാവേ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളത്തിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഈ മല്ലിയിലയും കറിവേപ്പിലയും തക്കാളിയും എല്ലാം കൂടെ അതിനകത്ത് ചേർത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് ഞെരടി യോജിപ്പിച്ച് കൊടുക്കണേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞെവടിയെടുക്കുമ്പോഴത്തേന് അതിൻ്റെ സത്തൊക്കെ ആ വെള്ളത്തിലിറങ്ങും. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്.
എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മൺചട്ടിയിൽ നമ്മൾ രസം വെക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ട് അതിൽ വെക്കുമ്പോൾ നമുക്ക് നന്നായി കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് കടുക് താളിച്ചെടുക്കാൻ വേണ്ടി. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊന്ന് ചൂടാവുമ്പോഴത്തേന് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്ക് കടുകൊന്ന് പൊട്ടുമ്പോഴത്തേന് അതിൽ 2 പച്ചമുളകും 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുമ്പോഴത്തേന് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതുണ്ടല്ലോ നമ്മുടെ മസാലക്കൂട്ട്, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പുളിയും തക്കാളിയൊക്കെ ഞെവിടി വെച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ കടുക് താളിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് അധികം അങ്ങോട്ട് മൂത്ത് പോണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഒരു 2 സെക്കൻഡ് അത്ര മാത്രം നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മിക്സ്, തക്കാളിയുടെയും പുളിയുടെയും എല്ലാം കൂടെയുള്ള ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നമ്മുടെ ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇതിനകത്ത് വെച്ച് തിളപ്പിക്കുന്നില്ല, നമ്മുടെ ചട്ടിയിലോട്ട് ഞാനത് മാറ്റി കൊടുക്കുന്നുണ്ട്. ചട്ടിയിൽ രസവും മോരും ഒക്കെ വെക്കുമ്പോഴാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ, അത് സിമ്മിലിട്ട് വേണം ഇത് തിളയ്ക്കാൻ. അത് കുറച്ച് സമയമെടുക്കും. അങ്ങനെ കുറച്ച് സിമ്മിലിട്ട് നമുക്ക് തിളച്ച് കിട്ടുമ്പോൾ ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ട് ഒരു ടേസ്റ്റും മണമൊക്കെ ആയിരിക്കും. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് ഏറ്റവും സിമ്മിലിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ. ഇത് നല്ല രീതിയിൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ തിളയങ്ങ് നിൽക്കും. ഈ സമയത്ത് നമുക്ക് കുറച്ച് കൂടെ മല്ലിയില ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കണം. തീ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇങ്ങനെ വെക്കുന്ന ഈ രസത്തിന് ഭയങ്കര മണമായിരിക്കും. ഇതിപ്പോൾ നമ്മൾ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുത്താലോ അതോ പിറ്റേ ദിവസം എടുത്താലും ഈ മണം ഇങ്ങനെ തന്നെ നിൽക്കും. നല്ല മണക്കുന്നതും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമുള്ള രസമാണ് ഇത്. സൂപ്പർ ടേസ്റ്റുള്ള ഒരു രസമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.
ഈ രസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.